സൗദിയിൽ കാലാവധി തീർന്ന സന്ദർശക വിസയിൽ തങ്ങുന്നവർക്ക് രാജ്യം വിടാൻ അനുവദിച്ചിരുന്ന സമയപരിധി നീട്ടി. ആഗസ്റ്റ് ഇരുപത്തിയാറ് വരെയാണ് പുതിയ സമയപരിധി. ഫീസും പിഴകളും അടച്ചാൽ നിയമാനുസൃതമായി രാജ്യം വിടാൻ അവസരമൊരുക്കുന്നതാണ് പദ്ധതി.
ജൂലൈ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു മാസത്തെ ഇളവാണ് കാലാവധി തീർന്ന സന്ദർശക വിസക്കാർക്ക് നൽകിയിരുന്നത്. ഇത് അവസാനിച്ചതോടെ മുപ്പത് ദിവസത്തേക്ക് കൂടി സമയം അനുവദിച്ചാണ് പാസ്പോർട്ട് വിഭാഗത്തിന്റെ പുതിയ പ്രഖ്യാപനം. ബിസിനസ് വിസിറ്റ്, ഫാമിലി വിസിറ്റ് തുടങ്ങി മുഴുവൻ സന്ദർശക വിസകൾക്കും ഇളവ് ഉപയോഗപ്പെടുത്താനാവും. ഫീസും പിഴകളും സദാദ് വഴി അടച്ച ശേഷം അബ്ഷിർ പ്ലാറ്റ്ഫോമിലെ തവാസുൽ സേവനം ഉപയോഗപ്പെടുത്തി അപേക്ഷ സമർപ്പിക്കണം. ഇതുവഴി വിസ ദീർഘിപ്പിക്കാനും പദവി ശരിയാക്കി നിയമാനുസൃതമായി രാജ്യം വിടാനുള്ള അവസരമൊരുക്കുകയാണ് ലക്ഷ്യം. വിസ കാലാവധി അവസാനിച്ച് രാജ്യത്ത് തങ്ങുന്നവർക്കും ഇവരെ കൊണ്ടുവന്നവർക്കും ഏറെ ആശ്വാസകരമാണ് പുതിയ പ്രഖ്യാപനം. Sabith Saleem, media one, Jeddah.